ചീസ് സ്ലൈസ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഈ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ 2 കോഴിമുട്ട, അതുപോലെ തന്നെ സവാളൻ്റെ ഒരു പകുതി, പച്ചമുളക്, കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു ചീസ് സ്ലൈസുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഈ ചീസ് സ്ലൈസ് വെച്ചിട്ടുള്ള മുട്ട ഓംലെറ്റ് നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് 2 മുട്ട അതുപോലെ നമ്മളൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഒരു സവാളൻ്റെ പകുതി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എരിവില്ലാത്തത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലൊരു ചീസ് സ്ലൈസ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, തീർച്ചയായിട്ടും അവർ പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ അത് നമ്മളിതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്, പച്ചമുളകും സവാളയൊക്കെ കൂട്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ച മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതും കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലൊരു പാന് ഗ്യാസിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളെടുത്ത് വെച്ച മുട്ടൻ്റെ മിക്സ് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇത് വെക്കേണ്ടത്, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റോളം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ച മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് സ്ലൈസ് ഇതുപോലെ ഈ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 2 മിനിറ്റോളം നമ്മളൊന്ന് ചീസ് ഇതുപോലെ മെൽറ്റായി വരുമ്പോൾ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി കണ്ടൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അതാ ഇതുപോലെ നമ്മളൊന്ന് മടക്കി വെച്ചതിന് ശേഷം 1 മിനിറ്റിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഈ ഭാഗം കൂടെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ അത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടൊക്കെ നമുക്കിത് കഴിക്കാം. ചീസിന് പകരം ചോറ് ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇഷ്ടമുള്ളവരൊന്ന് ചാനലിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.